ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ ഞാൻ ഈ ബൈക്ക് എടുത്തിട്ട് വീണ്ടും പുതിയ വീട്ടിൽ നിന്ന് ഇടവഴിക്ക് എത്തിയത് എന്താണെന്നറിയോ? രാവിലെ നീച്ചപ്പോൾ ഉമ്മാനെ കാണാനില്ല. ഞാൻ നിന്ന് തിരയെന്നെ, ഇത് എവിടെ പോയി ഒരു പിടുത്തമില്ല ഗൈസ്. എന്നിട്ട് ഞാൻ സുബൈക്ക് നീച്ച് നിസ്കരിക്കാൻ നീച്ചപ്പോൾ ഉമ്മ അവിടെ ഉണ്ട്. പിന്നെ ഏഹ്, നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുട്ടീനായിട്ട് പുറത്തേക്ക് ഇറക്കി ഉമ്മാനെ കാണാനില്ല. ഉമ്മ മുങ്ങിയിരിക്കാണ്. മിക്കവാറും ഉമ്മ പഴയ വീട്ടിലുണ്ടാവും. ഉമ്മക്ക് അവിടുന്ന് പോരാ വലിയ താല്പര്യമില്ല തോന്നുന്നുണ്ട്. അപ്പോൾ ഒന്ന് റെഡിയായി വരും. എനിക്ക് എനിക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് എത്തിയപ്പോൾ എന്തോ ഒരു ഇതാണ്, കുറച്ച് ദിവസം ആവും അത് റെഡിയായി വരണമെങ്കിൽ. ഞാൻ പോയിട്ട് ഉമ്മാനെ കയ്യോടെ പൊക്കി വരട്ടെ കേട്ടോ. ഇതിപ്പോൾ എന്താ വെച്ചാൽ കാണാനില്ല. ഇതിപ്പോൾ വീട് ഇത്രയും എടുത്താവുകൊണ്ട് ഈ നമ്മൾ എന്താ പറയുക, പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏ, അവിടെ അവിടുന്ന് പോയാൽ എന്തായാലും ഇവിടെ ഉണ്ടാവും. ഓക്കെ, അവിടെ സോഫി മക്കളും കുട്ടികളും അതേമാതിരി സീനുവിൻ്റെ പെരക്കാരും നിജാസിൻ്റെ പെരക്കാരും ഒക്കെ അവിടെ ഉണ്ട്. ചുമ്മാ മാത്രമല്ല, എന്തുകൊണ്ടാണ് ഇവിടെ വന്നതെന്നുള്ളതൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇവിടെ വേറെ നോക്കാ. സൗഫിജ് എപ്പോഴെത്തി? ഈ അവിടെ കടന്നുറങ്ങിന്നല്ലോ.
ഞാൻ
നിങ്ങൾക്കൊന്നും അ- അവിടെ ഇരിക്കാൻ പൂതി തോന്നുന്നില്ല?
ഇല്ലടാ, സാധനങ്ങളൊക്കെ ഇവിടെയാണ്. കുട്ടികളുടെ ഡ്രസ്സ് തിരുമ്പണോ ഒക്കെ ഇവിടെ വെച്ചിട്ടല്ലേ പോന്നിക്കണേ.
ആ, അപ്പൊ ഡ്രസ്സ് തിരുമ്പാനൊക്കെ അവിടെ അഞ്ച് ബാത്റൂമൊക്കെ ഉണ്ടല്ലോ.
താഴത്തെ ഇങ്ങോട്ട് തിരുമ്പാതെ ഒരു തിരുമ്പണ കല്ലുണ്ടാക്കി പിന്നെ
തിരുമ്പണ കല്ലുണ്ടാക്ക. ഓക്കെ, ഇതാ
തിരുമ്പണ കല്ല് ഒരു വേസ്റ്റ് കുഴി
ആ ഫസ്റ്റ് രണ്ടാ പാദ്യം
വേസ്റ്റ് കുഴി.
വാങ്ങിയിട്ട് അവിടെ കൊണ്ടുവരാന്
വാങ്ങിക്കണം. വേസ്റ്റ് കൂടി ഫസ്റ്റ് വേണം.
വേസ്റ്റ് കുഴി,
വേസ്റ്റ് എവിടെ ഇടുക?
ആ മുട്ടിന്ന് കുത്തിയാ മതി.
വേസ്റ്റ് കുഴി. ഞാൻ റിങ് റിങ്ങില്ലേ, ആ റിങ്, അതായത് നമുക്ക് പ- പ- അതൊക്കെ ഇട്ട് അതിൽ കത്തിക്ക.
അങ്ങനെ അങ്ങനത്തെ പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തിൽ നിന്ന്
അല്ല, പഞ്ചായത്തിൽ നിന്നല്ല അത്.
പഞ്ചായത്ത് എഴുതി കൊടുത്ത അങ്ങനത്തെ റിങ്ങൊക്കെ.
റിങ് ഇവിടെ നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുക ഗൈസ്. അഞ്ച് മണി വരെ സോഫം ഉണ്ടായിരുന്ന ആള് അപ്രതീക്ഷയായി നോക്കി വന്നപ്പോ ഈ പെരയില് ഞാൻ ഇത്ര കാലം ഈ പെരഞ്ഞ് വിക്കൂല വിക്കൂല എന്ന് വിചാരിച്ചത്. ഇതിന് ആളുണ്ടെങ്കിൽ പറഞ്ഞോളിട്ടതാ. അഞ്ച് സെന്റ് സ്ഥലം, അഞ്ച് സെന്റ് സ്ഥലം, വഴിയില്ല, കുഴപ്പമൊന്നുമില്ലാത്ത. കല്യാണത്തിന്റെ ടൈമിൽ നന്നായിട്ട് ഞാൻ വൃത്തിയാക്കി ഓടക്കമേനി വലിയ ഏ, അ- അഞ്ച് സെന്റ് സ്ഥലം,
ആ അത് കൊടുത്താ കൊടുത്താലും കാര്യം കാല തട്ടുമുട്ടില്ല.
അഞ്ച് സെന്റ് സ്ഥലം, ചെറിയൊരു ഇടവഴി, പിന്നെ കുഴപ്പമില്ലാത്തൊരു തെങ്ങുണ്ട്, പക്ഷെ കായ്ക്കൂലെന്നുള്ളൂ. പിന്നെ പ്ലാവുണ്ട്, മൂച്ചയുണ്ട്, ഒരു പൂച്ചയും കൂടുണ്ട്, നല്ല ഒരു വറ്റാത്ത കിണറുണ്ട്. വേനൽക്കാലത്ത് ചിലപ്പോൾ ഒന്ന് പറ്റും. അത് ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് ഉമ്മാനായിട്ട് കോണ്ടാക്ട് ചെയ്തോളൂ. കാരണം ഉമ്മാൻ്റെ പെരയാണ് ഇത്. ഉമ്മാൻ്റെ പെരയാണെങ്കിൽ മുക്കാൻ പോണത് ഞാനാണ്.
ആ ഇല്ല,
കാരണം ഞാൻ ഈ ചുമരുമ്പോ പന്തടിച്ച മാതിരി രാവിലെ ഇങ്ങോട്ടും വരിക, രാത്രി അങ്ങോട്ട് പോകുക. അത് കൊയങ്ങിയ മനുഷ്യൻ. ഈ
ഞാൻ അതൊന്നല്ല, ഞാൻ ചാ ഞാൻ ഉറങ്ങിയിട്ടില്ല. ആവി പിടിച്ചാൻ വേണ്ടിട്ട്.
അപ്- ആവി പിടിക്കണമെങ്കിൽ ആ രാത്രി എൻ്റെ അടുത്ത് പറയാ എനിക്ക് ആവി പിടിക്കണോ. അപ്പൊ ആവി പിടിക്കണ
ഇജ്ജ് അതിന് മീതെ കുറച്ച് കിടക്കണം. കുട്ടിയാണെങ്കിൽ അതിന് മീതെ കരയുണ്ടാവും.
അ- അത് കുഴപ്പമില്ല, എന്റെ നിങ്ങൾ നോക്കണ്ട. ആവി പിടിക്കണമെങ്കിൽ എന്ത് പറയണോ?
എന്താ എന്നെ നോക്കണ്ടാന്ന്.
എനിക്ക് ആവി പിടിക്കണം, ഇജ്ജാ പെരയെ പോയിട്ട് അത് എടുത്തു കൊണ്ടുപോവാന്ന് വായം കൊണ്ട് പറയാൻ കഴിക്കണം, വേണ്ടേ? അതൊന്നുമല്ല പ്രശ്നം. അവിടുന്ന് എങ്ങനെയെങ്കിലും കഴിച്ചിലാവുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യം.
അങ്ങോട്ട് അവിടെ ഇവിടുന്ന് വന്ന് ആവി മൂക്ക് അല്ല വലിച്ചു.
ആ അപ്പൊ ഇതൊക്കെ പറഞ്ഞ ഇത് ഇവിടുന്ന് അങ്ങോട്ട് ഏറ്റിയ കൊണ്ടുപോകണ സാധനം ആവി പിടിക്കാൻ വലിയ മിഷൻ കൊണ്ടുവരണോ?
ചുക്ക് കാപ്പി ഉണ്ടാക്കി, ചുക്ക് കാപ്പി ഉണ്ടാക്കി ഞാൻ കുടിച്ചിട്ട് ഒന്ന് കണ്ണും പിട്ടോ ഒന്നര കണ്ണും പേര് ഓയ് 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 എൻ്റെ ഒരാൾ വന്ന് വിളിച്ച ഒരു ച- ചങ്ങായി ബെഡ് വേണോ ചോദിച്ചിട്ട്.
ആര്?
ഞാൻ പറഞ്ഞു
ബെഡ് അഞ്ചു മണിക്കോ?
ആറര ആയപ്പോ.
ഏ
ബെഡാ ആ നേരത്തോ?
ആ താത്താനെ പോലെ കൊറേ ഓടിയിട്ടു. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ ആരാണ് അവർ നോക്കുമ്പോ ഒരു ഞാൻ ആറരക്ക്
അപ്പൊ നിങ്ങളിവിടെ എത്ര മണിക്ക് എത്തി? ആറരക്കോ?
അപ്പൊ നിങ്ങൾ അഞ്ചരക്കല്ലേ അവിടെ വിളിച്ച്?
ജീനു കട്ടുമ്പോ കുത്തിരിക്കണുണ്ട്, ഇജ്ജ് അവിടെ കിടക്കണുണ്ട്, അല കരയുന്നുണ്ട്. നിങ്ങളോട് പറയാതെ പോന്നേന്ന് പറഞ്ഞയക്കൂല.
അല്ല, നിങ്ങളെന്താ അഞ്ചരക്കല്ലേ വിളിച്ചത്?
പറയാതെ പോന്നിക്ക. അല കരയുണ്ടെന്ന് പറഞ്ഞാൽ അലക്കും പനിയാണ്, എല്ലാവർക്കും പനിയാണ്. അതിന്റെ ഇടയിൽ മുങ്ങിയ നിങ്ങൾ എവിടേക്കെങ്കിലും പോയപ്പോ ആർക്കും അറിയപ്പത്?
എവിടേക്കും പോയാലും എ- എവിടെ പോയാലും ഇവിടെ ഉണ്ടാവും.
അല്ല, ആ പെരയില്ല ഇവിടെ ഒന്ന് വന്ന് എത്തിയൊക്കെ.
അല്ല, അത് പണിയുണ്ട്. ഇത് വേറെ ഒരാൾക്ക് കൊടുത്തതിന് ഇവിടെ ഒന്നും ഇല്ലല്ലോ.
ആ പിന്നെ ഉം വെച്ചിട്ട് കൊടുക്കൂല.
വാടക കൊടുക്കും ഞാൻ. ഇനിയിപ്പോ ഞാൻ ഞാൻ നിങ്ങൾക്ക് അറ്റാച്ച്മെന്റ് ഉള്ള വീടല്ലേ വെച്ചിട്ടാണ് ഞാൻ ഇതൊന്നും ചെയ്യാത്തത്. ആ ഇതിപ്പോ എനിക്ക് പണിയായല്ലോ. ഇത് അറ്റാച്ച്മെന്റ് കൂടിയ പ്രശ്നമായിപ്പത്.
ഞാൻ വയ്യായിട്ട് അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ വരില്ല.
ഏ
ഞാനിച്ച് വയ്യായിട്ട് വന്ന അല്ലെങ്കിൽ ഞാൻ വരില്ല.
അല്ല, ഒരാളോട് പറഞ്ഞിട്ട് വേണ്ടേ പോണെങ്കില്.
ഞാൻ വൈകുന്നേരം
ഇതിപ്പോ ആ പകുതി വന്ന ആളെ കാണാനില്ല. ഞാൻ നിന്ന് തരിക എന്താ ഉണ്ടാക്കണ്ട് ചോദിക്കാൻ വേണ്ടിട്ട്. ഉണ്ടാക്കാൻ നോക്കുമ്പോ അവസാനം
ഇവിടെ മാ നിങ്ങളോട് പറഞ്ഞില്ലേ കുടിയില് മാവുണ്ട്.
ആരോട് ഇങ്ങോട്ട് പറയണ്ടേ?
ഓളോട് പറഞ്ഞു.
ഓ ഓളുതാ ഓളുതാ അവിടെ നിക്കണ്. ഇവളോട് പറഞ്ഞ ആളവിടെ നിക്കണ്.
ഓളിപ്പോ വന്നിട്ടുള്ളേ. അപ്പൊ ഇപ്പൊ ചക്കര വിളിച്ചു, മാവുണ്ടെങ്കിൽ എടുത്തിട്ട് വരും അപ്പം ചൂടാനാണ്.
ആ അപ്പൊ ഞാൻ റെഡിയാക്കിക്കണ്. ഇന്ന് രണ്ടു ദിവസം കൂടി ഇങ്ങനെ ഒക്കെ ഇതാക്കി.
ഇങ്ങനെ ഗ്യാസ് എന്നാ അതൊന്ന് ചോദിച്ചോക്കാം വരുന്നുണ്ടോന്ന് കിടക്കടികളെ പറഞ്ഞാൽ.
ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വരിക, ഇത് വൃത്തിയാക്ക പോവുക കേട്ടോ.
ഇത് കുഴപ്പമില്ലല്ലോ, മുറ്റ എന്നാലും കുറച്ചൊക്കെ ഉണ്ട്.
ആ ശരി, നാല് മണിക്ക് ഞാൻ ഇവിടെ വരും. എന്റെ കോഴികൾക്ക് തിന്നാട്ട് കൊടുക്കും.
ആ ആ
മരുവ് കൊടുക്കണതിന്റെ മേലാടെ എത്തും.
പോയി പൂച്ചയൊക്കെ ഉണ്ട്.
അതിന് ഇജ്ജ് ആ- എന്ത് പറഞ്ഞാലും പറഞ്ഞാൽ ഞാൻ എന്റെ കോഴികളും പൂച്ചി ഇവിടെ ഉണ്ട്.
കോയലും പൂച്ചലും അങ്ങോട്ട് കൊണ്ടുപോകാലോ.
അങ്ങോട്ട് കൊണ്ടുവരണ്ട.
എന്താ?
ഉം ഉം.
ഏ
അവിടെ വൃത്തികേടാവും. അവിടെ എവിടെ ഉണ്ട്?
ആ തൊടിയില് അതെന്താ?
വേണ്ട.
മഴയൊക്കെ കൊള്ളൂടാ.
ലൈറ്റൊന്നും കൊള്ളാം.
അതിന്റെ മഴ കൊള്ളും. അപ്പൊ ഇവിടെ മഴ കൊള്ളുന്നില്ലേ?
ഇവിടെ അവിടെ മഴ വീണു. ഇത് സീറ്റല്ലേ?
നിങ്ങളിപ്പോഴും എന്താ സംഭവം എന്നറിയോ? നിങ്ങൾക്ക് എന്തോ ഒരു എക്കാസൊക്കെ കുടുങ്ങിയിരിക്കണ. ഈ അത് അത് നല്ല വീടാണ്, അത് കേടരും, അങ്ങനെയൊന്നുമില്ല.
ആ
എന്ത് വീടാണെന്നുണ്ടെങ്കിലും ഇവിടെ ജനിച്ചു വളർന്നവർ അവിടെ ഉണ്ടാവും. അതിന് പട്ടിയാണെങ്കിലും വേണ്ടില്ല, പട്ടിയാണെങ്കിലും വേണ്ടില്ല, പൂച്ചയാണെങ്കിലും വേണ്ടില്ല, മനുഷ്യനായാലും വേണ്ടില്ല.
ഞാൻ എനിക്ക് സന്തോഷമുള്ളൂ വെച്ചാ.
അതിന് ഇവിടെ ഒന്നിട്ട് പോകുന്നില്ല കേട്ടോ. കേട്ടോ സുട്ടേ.
അതിന് പിന്നെ കെട്ടിക്കാതെ പോകുള്ളൂ.
ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ എന്ത് ആ ആ ആ അതെന്താ പള്ളിക്കൽ മാലിലെ കാടോ?
ഇത് കൊണ്ടുവന്നല്ലേ അവിടെ വാതിൽ പൊട്ടിക്കണോ? പള്ളിക്കട മാലിന്റെ.
ആ അതൊക്കെ ഞാൻ അവിടെ ഒട്ടിക്കാം. പിന്നെ ഇവിടെ ആളില്ലെങ്കിൽ പിന്നെ അവിടെ ഒട്ടിക്കാം. ഇനി നിങ്ങളങ്ങനെ രാവിലെ പറയാതെ നീച്ച് പോന്നാ ഞാൻ പിടിച്ച് കെട്ടിയാണ്ട് കേട്ടോ റൂമില്.
രാവിലെ ഞാൻ വരില്ല. ഇനി ഞാൻ വരില്ല. ഞാൻ ഉച്ചക്ക് നാല് മണിക്ക് വരുള്ളൂ.
അല്ലേ, ഇപ്പൊ പണ്ടാളുമ്മേ ഉമ്മ എന്താ അറിയോ, ഇനി എങ്ങാനും രാവിലെ പോരുമ്പോ ഒരു രണ്ടാളും രാത്രി വീട് പൂട്ടിയിടും അപ്പുറത്തപ്പുറത്തുനിന്ന്.
ഏ എന്ത്?
വാതില് ഹാളത്തെ വാതില് പൂട്ടിയാ തുറക്കാൻ കിട്ടില്ലല്ലോ ഉമ്മാക്ക്.
ഷർമിനോട് പറയണേ അതോട് ഞാൻ
അല്ല, മെയിനായിട്ട് ഉമ്മാക്ക് എന്താ വെച്ചാ അവിടുത്തെ ഒന്നും പിടുത്തം കിട്ടിയിട്ടില്ല അല്ല സംഭവം.
അതാണ് സംഭവം.
അതന്നെ സംഭവം ഉമ്മാക്കില്ലേ.
ഏ
ഞാൻ സംഭവം അതാണ്.
അല്ലേ, ഉമ്മാന്റെ സാധനങ്ങളൊക്കെ അങ്ങ് കൊണ്ടുപോയാ മതി, പ്രശ്നം കഴിഞ്ഞു, തീർന്നു. ഉമ്മാന്റെ കപ്പ്
ഞാനെന്താ വെച്ചാ മറ്റേ റൂമില് ഇന്ന സ്ഥലത്ത് ഇതാക്കി അതാ ഒക്കെ പഠിപ്പിച്ചത്. സ്വിച്ച് ഏതാണ്, ബൾബ് ഏതാണ്, ഗ്യാസ് ഗ്യാസ് പഠിച്ചോ?
അല്ല ഗ്യാസ് കത്തിക്കാൻ പഠിച്ചു.
നല്ല കാലം എന്താന്നറിയോ, ഇമ്പരത്ത് പോസ്റ്റ് ഉണ്ട്, അയ- അതുകൊണ്ട് കണ്ടത്.
ഏ
ഞാൻ രാത്രി മിയാസിന് മൂത്രയിക്കണം പറഞ്ഞിട്ട് വന്നു, നടുമുട്ടിട്ടുള്ളത് എനിക്ക് ഓർമ്മയില്ല. തപ്പി തടഞ്ഞ് പോയിട്ട് മിയാസ്
അപ്പൊ ലൈറ്റ് ഇട്ടാ പോരെ?
ഗേറ്റ് അറ്റത്തേക്കല്ലേ, ശരി ആ പോസ്റ്റ് മത്ത് ലൈറ്റ് ഉണ്ടല്ലോ പറഞ്ഞിട്ട് പോയതാണ്.
അതല്ല, ഞാനിപ്പോ അതാ പോയി. എ- ഏത് ലൈറ്റ് ഇട്ടാലും കക്കൂസ് ലൈറ്റ് എത്തല്ല, കണ്ണാടാതെ പാത്തിട്ട് പോകും.
അത് പരിചയമാവണം,
ആ ഒരു പത്ത് ദിവസം വേണം ഒരു പുതിയ പെരയില് റെഡിയായി വരണമെങ്കിൽ.
പരിചയമായ ശരിയാവും. എവിടെയൊക്കെ എന്തൊക്കെ സ്വിച്ച്
അല്ലാന്നുണ്ടെങ്കിൽ ആ എവിടൊക്കെയാണ് എന്തൊക്കെയാണ് സ്വിച്ച്, ആ നേരം ആ സ്വിച്ച് പഠിക്കേണ്ട നേരം ഇവിടെ വന്നിട്ട് സ്വിച്ച് ഇടാൻ നോക്കി നിങ്ങൾ ജീവിതകാലം ഇങ്ങോട്ട് മണ്ടേണ്ടി വരും.
അല്ലേ. രാത്രിയൊക്കെ മൂത്രയിക്കാൻ നോക്കുമ്പോ നോക്കിക്കോളി, നല്ലൊരു മുറ്റുണ്ട്.
അപ്പൊ- അപ്പൊ സിരു കുട്ടിനെ മോറാക്കുന്നുണ്ട് കാക്കോങ്ങനെ.
അപ്പൊ എന്ത് ചെയ്യണമെന്നുണ്ടോ, അവിടെ ആ ഹാളിൽ മാത്രം ചെറിയ ലൈറ്റ് ഇട്ട് വെച്ചായി ഹാളിലേ.
ഏ ആള് ആ ഒരു ലൈറ്റ് ഇട്ട് എടി ഒക്കിനും ലൈറ്റ്
അല്ലെങ്കിൽ
ആറ് ലൈറ്റ് ഒന്നും വേണ്ട, ഈ ലൈറ്റ് കാണാണ്ടേ സിറ്റൗട്ടിൽ.
ഉണ്ട്.
ആ ലൈറ്റ് ഇതില് മാത്രമേ ഉള്ളൂ. ആള് നടുമുറ്റ ആരെങ്കിലും അറിയാത്തവര് വന്ന് എപ്പോഴേലും പരിപാടി ഉണ്ടെങ്കിൽ
അങ്ങനെ അതുണ്ടാവുമല്ലോ, നടുമുറ്റത്തിലുണ്ടാവുമല്ലോ.
നടുമുറ്റത്തിന് നാല് പുറം ഇത് കെട്ടാൻ പറ്റില്ല.
അപ്പൊ അതിന്റെ ഭംഗി പോവില്ലേ?
ഉം, അത് ആ കുട്ടി പൊട്ടിട്ട് പോയി കാര്യമില്ല.
അവിടെ ഒരു ലൈറ്റ് ഇട്ട് വെച്ചാ മതി രാത്രി.
ആ കുട്ടി മുട്ടെത്തുമ്പോ നിങ്ങൾ നോക്കുക.
അല്ലേ? അലേ എവിടെ ഞാൻ ഇവിടെ ഉണ്ട്.
ഓക്കെ ഗൈസ്, അപ്പോ ഞാൻ വെറുതെ പറഞ്ഞിട്ട് ഇത് ബുക്കണമൊന്നുമില്ല പേര. ഇനി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ബുക്കും, അതിന് ആരും സമ്മതമൊന്നും ഞാൻ നോക്കൂല. ഇങ്ങോട്ട് വരാൻ അനുവാദം നമ്മൾ കൊടുക്കൂ.
ഇങ്ങോട്ട് ഞാൻ വരൂ. എപ്പോ നാല് മണി ഉച്ചക്ക് ഉച്ചക്ക് ശേഷം ഞാൻ ഇവിടെ വരൂ.
ആ ആ അല്ലാതെ ആ- അഞ്ചു മണിക്ക് നീച്ച് വരലോ.
എന്റെ കോഴികളെ കുട്ടികളെ അഞ്ച് അത്
നിങ്ങളേ
ആ ആ ഗൈസ്, ഇന്നലെ രാത്രി മുങ്ങിയതാണ്.
ഞാൻ വരില്ല. ഇവിടെ ഇച്ചിരി അടക്കറായിരുന്നു.
എന്നിട്ട് നിജാസിനെ ഞാൻ പറഞ്ഞു, നിജാസ് ഇജ്ജ് പിന്നാലെ പോ, എന്നിട്ട് ആ കയ്യോടെ കൂട്ടി വാന്ന് പറഞ്ഞ് ഇവിടെ വന്ന് കിടക്കാൻ വേണ്ടിട്ടേ.
ഇവിടെ ഒന്ന് കടന്നേ.
ഏ
കടന്ന് നിജാസ് നിജാസിന്റെ അപ്പൊ ഏയ് പോരുന്നില്ലേ, ഏയ് പോരുന്നില്ല, ഞാൻ വരാ.
എന്നിട്ട് നിജാസ്
പിന്നെ നിജാസ് ഒരു വരീന്നു എന്തൊക്കെ കടക്കണ് വെജടാർന്നു. ഞാൻ വണ്ടിമ്മ നമ്മൾ പോണു പറഞ്ഞു.
ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
എന്താ അഞ്ചു മണിക്ക് തുടങ്ങി വാജ് വരുന്നില്ലേ എന്നെ. എന്നിട്ട് നോക്കുമ്പോ അഞ്ചര, കുറച്ച് നേരം വെളുക്കട്ടെ, കുറച്ച് വെളിച്ചം വന്നിട്ട് പോവാന്ന്.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി എന്തായാലും ഇനി
അതുകൊണ്ട് എന്താ എന്റെ കൊറേ ശ്വാസം കൂടെ കിട്ടിച്ച് ശ്വാസം കിട്ടാൻ.
ശ്വാസം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ മിഷൻ ഞാൻ കൊണ്ടുവരില്ലേ.
നമ്മള് മിഷീനിലാരും
ആ ആ ജ- ആ ജനലും ഇങ്ങോട്ട് തുറക്കുക, വാതിൽ തുറന്നിടുക. ഇവിടെ ചെയ്യുന്നതൊക്കെ അവിടെ ചെയ്താ മതി. ഇതാകെ ഒക്കെപ്പാടത് മറ്റേ പറഞ്ഞ മാതിരി
അതിനിപ്പോ ഞാനിപ്പോ അത് ചെയ്ത് ഞാൻ ഇപ്പൊ തന്നെ
ആ ഈ പെരയില് നിന്നിട്ട്
അയ്യേ ഇനി ഒരു ദിവസം ഇനി എന്താന്നറിയോ, ഒക്കെ പുറത്തൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇവിടെ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ കപ്പും എന്തൊക്കെയാ പിടുത്തം കിട്ടിയിട്ടില്ല അവിടെ.
അല്ല, സത്യത്തിൽ എന്താന്നറിയോ, അല്ല പിടുത്തല്ല, നമ്മൾ ഇങ്ങനെ ജീവിച്ച ആൾക്കാരല്ലേ. ആ പേരെ ഇങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഏ നമ്മള് സാധാരണ വാടക വീട്ടിലും പിന്നെ ഉമ്മറക്കോലായാലും മുറ്റത്തൊക്കെ.
നമ്മൾ ഇത്ര പോകുന്ന റൂമിലാണ് കുത്തിരുന്നീന്നത്.
ആ
അത് മാറി
ആ റൂമിൽ പിന്നെ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു പെരയ്ക്ക് വന്നു.
അല്ല, ഇങ്ങനത്തെ പെരയിലല്ല, അതില് അതിന് വാടക കഴിഞ്ഞിട്ട് പിന്നെ സാധാ ഷീറ്റ് പെരയിലായിരുന്നു.
പിന്നെ അതിന്ന് വലിയ പെരയ്ക്ക് പോകുമ്പോ അന്തം കൂടെയാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ, അത് കഴിഞ്ഞിട്ട് ഇതൊന്നും അങ്ങനെ.
ഓക്കെ ഗൈസ്, നമുക്കിനി ഏത് വീടായാലും നമ്മൾ ജീവിക്കാൻ പഠിക്കണം കേട്ടോ.
ആ എന്നെ
ചിലപ്പോ ഇനി നാളെ ഞാൻ അത് ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. അപ്പൊ നമ്മളെന്താവും, ഇതിൽ തന്നെ ജീവിക്കാൻ പഠിക്കണം.
ആ
അപ്പോ എല്ലാ
നിങ്ങളെ നിങ്ങൾക്ക് ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. നിങ്ങൾക്ക് അവിടുത്തെ സാധനങ്ങളൊന്നും എത്തണില്ല. നിങ്ങൾ ഒരു കൂടാണ്ട് അവിടെ നിങ്ങൾക്ക് ചെറിയ ചെറിയ സാധനം, നിങ്ങളുടെ സാധനങ്ങളൊക്കെ നിങ്ങൾ കൊട്ടയിട്ട് വെച്ചോളി, കാര്യം കഴിയില്ലേ?
ഇങ്ങക്കായിട്ട് അവിടെ ഒരു റൂമുണ്ട്. ആ റൂമിൽ മരുന്ന് വെക്കാൻ ഒരു പാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും കണ്ടിട്ടില്ലല്ലോ.
ജിജാ സാറേ, ഞാൻ ഇവിടെ ഇങ്ങനെ വാതിൽ എഴുതി വെക്കും, ഇത് ഉമ്മാന്റെ റൂം, അതിൽ ആർക്കും
ആ ആ അവിടെ മരുന്ന് വെക്കാന് മരുന്ന് വെക്കാന് അതിന്റെ ഇപ്പുറത്ത് ബാത്റൂം അതൊക്കെ
ഹാജറാത്താന്റെ റൂമാന്ന് എഴുതി വെക്കും. ഇതിലാരും വന്ന് കിടക്കണ്ടെന്ന് എഴുതി വെക്കും. ആ എന്റെ സാധനങ്ങളൊക്കെ അതിൽ കൊണ്ടുവച്ച് പൂട്ടിട്ട് താക്കോലിട്ട് പോയി.
അതൊക്കെ ഇന്നലെ വെച്ചുക്കണേ, അതൊക്കെ ഇന്നലെ വെച്ചുക്കണേ.
താക്കോലിട്ട് പോന്നു.
ആ,
പിന്നെ ഇവിടുത്തെ ആധാരം ചെയിൻ ഇതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയി.
ആ ചെയിനുണ്ടോ? അത് വാങ്ങാനാ ഞാൻ വന്ന്. പന്തല് വെച്ചതിന്റെ പൈസ കൊടുക്കണോ?
അക്ക അമ്മ ഇന്നലെ മോദിക്ക് എടുത്ത് കൊണ്ടേ പൂട്ടി ചാവിയത് അമ്മാന്റെ അടുത്ത്.
ആ
അതൊക്കെ ഭദ്രായി എടുത്തിട്ടുണ്ട്.
ആ അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് മക്കളെ കാര്യങ്ങള്.
ഉം
ഞാൻ എന്താ കയ്യോടെ പൊക്കാൻ വേണ്ടി വന്നിരിക്കാണ്. ഇനി പൊക്കിയിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കുറേ കാര്യങ്ങൾ നമ്മൾ പ്രേക്ഷകരോട് പങ്കിടാനുണ്ട്. ഒന്നും ഹൗസ് വാമിങ്ങിന്റെ ഫുൾ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം മറ്റേ ആ എല്ലാ ഓട്ടോ എൻ്റെ തലയിലാവുകൊണ്ട് ഞാൻ എന്താക്കി കുറേയൊക്കെ പിന്നെ നിജാസും നിജാസിന്റെ ഉപ്പ അതേമാതിരി സിനുവിന്റെ വാപ്പയൊക്കെ ഉള്ളതുകൊണ്ട് കുറേയൊക്കെ കഴിച്ചിലായി.
എല്ലാവരുടെയും അഭിപ്രായം.
എന്തായാലും മൊത്തത്തിൽ
അല്ല, ഈ അമ്മ
എല്ലാവർക്കും സന്തോഷായിക്കണു
പരിപാടിയൊക്കെ ഉഷാറ്. എന്തിന്?
ഈ പെര കഴിച്ചതിന്.
അതെന്താ
നല്ല മനുഷ്യന്മാര്, അല്ല നല്ല
മനസ്സന്മാര്.
നല്ല മനുഷ്യന്മാരോ?
നല്ല പെര.
പേരെല്ലാവർക്കും ഇഷ്ടായോ?
ഓ എന്റെ ഞാൻ അറിയണ എന്നെ ഞാൻ പോണോടത്തേക്കുള്ള ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
എന്താ പറഞ്ഞേ? എന്ത് പേരെ? പേരെല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇങ്ങനെ ഒരു പെര കിട്ടിയില്ലേ കിട്ടിയില്ലേ സന്തോഷമായി അൽഹംദുലില്ലാ.
എന്നിട്ട് അങ്ങനെ ഒരു പേര കെട്ടിയിട്ട് നിങ്ങൾ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരണ്ടേ?
അതെ, സംഭവം ഇങ്ങനെ ഇരുന്ന് ഇരുന്നിട്ട് ഉമ്മാക്ക് അവിടെ അവിടക്ക് വല്ലാണ്ട് ടച്ച് ആയില്ല.
ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ നല്ല നോക്ക്,
ആ നിങ്ങക്ക് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലം അവിടെ ഉണ്ട്, ഞാൻ കാണിച്ചുതരാ.
അപ്പൊ നിങ്ങൾ വന്നോളി, രാവിലെ വരണ്ടേ? ആ മോളുടെ
എന്താ പന്തലി കണ്ടോ?
ആ അല്ല, ഏറ്റവും മോ മോളത്തെ റൂമിൽ ഇരുന്ന് കഴിഞ്ഞാല്
ആ
സ്ഥലം ഇന്നലെ ആ റൗണ്ടില്ലേ, ആ ആ റൗണ്ട് ആ
അല്ല, ആ ആ മുകളിലത്തെ റൂമില്ലേ, അതിന്റെ ആ ബാൽക്കണി തുറന്ന് അവിടെ ഒരു കസാലയിലിട്ടിരുന്ന നല്ല കാറ്റും നല്ല തണുപ്പുണ്ട്.
വൈകുന്നേരത്തെ നല്ല സുഖം
ഇതൊന്നും
അനക്കിപ്പോ ഞാൻ ഇപ്പൊ ഇന്ന് പോന്നതിനാണല്ലേ, ഞാൻ അന്ന് ശരിക്കും ഇതിന് പോന്ന, അല്ലെങ്കിൽ ഞാൻ ഉച്ചക്ക് ശേഷം വരുള്ളൂ പറഞ്ഞതാണ് ചക്കര തോപ്പിനോട്.
നിങ്ങൾ പോരുന്നോണ്ടല്ല. ഇതിപ്പോ അവിടെ നമ്മൾ മാത്രല്ല, അവിടെ വിരുന്നുകാരുണ്ട്.
ആ
രാവിലെ ആയിക്കഴിഞ്ഞാൽ ഉമ്മാനെ കാണാൻ ഓലെന്താ വിചാരിക്ക?
അല്ലേ?
നിങ്ങക്ക് പേരായിട്ടുള്ള അറ്റാച്ച്മെന്റ് ആവും.
രാവിലെ നീച്ച് വന്നപ്പോഴേ നീച്ച് വന്നപ്പോ എല്ലാരും നിജാസിന്റെ അടുത്ത് ഉമ്മാന്ന് ഉമ്മ എപ്പോഴോ കുടിയില്ല.
ഏ അല്ല, ഞാൻ നിന്ന് തിരയാണ് എന്താ വെക്കുക.
ഇപ്പൊ പറഞ്ഞിട്ട് കുട്ടിനെ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ കാട്ടുന്നത് വെച്ച് കൂട്ടാൻ പറ്റാനിട്ട്
ഫോണൊക്കെ അടിച്ചാ ഫോൺ സ്വിച്ച് ഓഫ്. എന്റെ വിചാരത് എവിടുക്ക പോയി.
നിന്റെ ഫോൺ കാണാൻ തന്നെയല്ല.
എന്നിട്ട് ഇപ്പൊ എന്നോടാ ചോദിച്ചത് രാവിലെ.
ഇനി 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 നിങ്ങൾക്ക് അടുത്തത് ഞാനൊരു ടച്ച് ഫോൺ വാങ്ങിത്തരാൻ പോവാണ്. മറ്റേപ്പോ കളിക്കണ മാതിരി സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് കുഞ്ഞാപ്പുനി കോയനി ഇങ്ങനെ നീക്കന്നെ
അലനെ കൂട്ടിക്കൊണ്ട്
കുഞ്ഞാപ്പു പോയതല്ലേ, വന്നിട്ടില്ല.
അലനെ കൂട്ടിക്കോ. ഓന് വൈകുന്നേരത്ത് വരാൻ പറഞ്ഞ. പിന്നെ ഗൈസ്, നമ്മൾ ഉംറക്കുള്ള പ്ലാനൊക്കെ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ വീടിന്റെ കുറച്ച് ബാധ്യതകൾ എനിക്കുണ്ട്. അത് തീർത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇൻഷാ അള്ളാ അതിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ ഞാൻ, ഉമ്മ, സിനു ആൻഡ് അല ബേബി.
ഉമ്മാക്ക് പാസ്പോർട്ട്
അതൊക്കെ എടുക്കൂ, റേഷൻ കാർഡോട്ട് പോകാൻ പറ്റൂലല്ലോ, വിദേശത്തേക്കല്ലേ പോണേ. ഓക്കെ, ഇൻഷാ അള്ളാ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു വലിയ ഒരു കടമ്പകൾ കഴിഞ്ഞു ഗൈസ്.
ആ ദിവസം കഴിഞ്ഞു.
അപ്പോൾ എന്തായാലും ജീവിതത്തിൽ കിട്ടേണ്ട എല്ലാ സാധനവും കിട്ടാ തൗഫീക്ക് നൽകട്ടെ, ആമീന്ന് പറയും.
നിജാസ് എടുത്തില്ല ഇപ്പൊ. നിജാസ് വരാറില്ല, കാണാനില്ലല്ലോ നിജാസ്.
ഏഹ് ചക്ക കൊണ്ടാനോ? ചക്കയൊക്കെ അവിടെ വെച്ച് പൊട്ടിച്ചോളി.
എല്ലാം പഴുത്ത ചക്ക.
ഇവര് പറയാ അവിടെ വെച്ച് ചക്ക പൊട്ടിച്ചാ കേടരും, അവിടെ വെച്ച് തിരുമ്പിയ കേടരും, ഒക്കെ ഈ പെരേക്ക് വരിക.
അയ- അല്ല, അപ്പൊ എവിടെ ഇടാതെ ചോദിച്ച സൗര അന്നത്തെ മാതിരി പെറുക്കേണ്ടി വരും അപ്പുറത്തെ തൊടു കിട്ടാല്.
വേസ്റ്റ് എവിടെ?
വേസ്റ്റ് കുഴി ഇതാ കുത്താള് വരുന്നേ.
ആ അപ്പൊ കുത്തിയിട്ടുണ്ടാ വിളിച്ച്. അപ്പൊ ചക്കയുണ്ട്.
അതെ,
അല്ലേ
വേസ്റ്റ് ഒന്നും കൊട്ട എത്ര ചോന്നല എവിടെ കിട്ടി?
ഇന്നലെ എത്ര ഇങ്ങോട്ട് തന്നെ ഞാൻ സാധനം.
ഇത് പൂച്ചയുടെ കണ്ണെട്ടി കൊണ്ടുപോകണം അറിയോ നിങ്ങക്ക്? അതേമാതിരി പിന്നെ ഇങ്ങോട്ട് വരാത്ത രീതിക്കാക്കൂ.
അല്ല, ഇവിടെ പൂച്ചയുടെ കണ്ണെട്ടി കൊണ്ടുപോയിട്ട് വഴി അറിയോ?
ഞാന് ആ ഈ വീടിന്റെ അറ്റാച്ച്മെന്റ് ആയിട്ടാണ് ഞാൻ ഇവിടുന്ന് ഒരു നടക്കാനുള്ള ദൂരത്തിന് അപ്പുറത്തൊരു പെര കയറ്റിയത്. നോക്കുമ്പോ ഇതിപ്പോ ഈ അവിടുന്ന് ഇങ്ങോട്ട് വരിക, ഇവിടുന്ന് അങ്ങോട്ട് വരിക. ഞാൻ വണ്ടി ഇങ്ങനെ ഇടവഴി കൊടുക്കുന്നുണ്ട്, ഇവിടുന്ന് ഒരാൾ അങ്ങോട്ട് കൊണ്ടുപോവുക. ഇതന്നെ എന്റെ പണി. നിങ്ങൾ വന്നോളി, ഞാൻ നിങ്ങൾ എനിക്ക് പെര കാണാൻ പൂതി ഉണ്ട് ഞാൻ അവിടെ കൊടുന്നാക്കി തരും. രണ്ടു ദിവസം നിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോഴും നിൽക്കാം.
അല്ല, ഇതില്ലാത്ത സമയത്ത് അവിടുന്ന് ഓട് നോക്കിക്കോളൂ.
അത് ശരി. അപ്പൊ അതല്ല, അതല്ല, നമ്മക്ക് കൊറേ ഇരിക്കുമ്പോ ഇവിടുന്ന് വന്ന് നമ്മക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ചോറ് കൂട്ടാനൊക്കെ വെക്കാം.
അപ്പൊ നിങ്ങള് അലനി എല്ലാരും കൂടി പോന്ന് ഇവിടെ ഇരുന്നോളി പറയില്ലേ?
വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ചോറും കൂട്ടാനും വെക്കാതെ. ഓക്കെ, അപ്പൊ എന്തായാലും അതിന് പഴയത് മറന്നിട്ടില്ലല്ലോ,
പഴയതൊന്നും മറക്കാൻ പറ്റില്ല, ചോട കിട്ടിയാ മറക്കില്ല.
അതിന് നിങ്ങളെ എല്ലാരും പാടെ അവിടുന്ന് വാതിൽ പൂട്ടിട്ട് പോന്നോളി.
ആരെ മറക്കണ്? അതിന് പഴയത് മറക്കണമെങ്കിൽ നമ്മൾ ഈ വീട് വിൽക്കണം, ഇത് ആർക്കേലും കൊടുക്കണം, നമ്മളെ ഡ്രസ്സിങ് മാറണം. ഇതാ ഇതിപ്പോ പഴയത് മാറിയിട്ടില്ല എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ വീഡിയോ. കണ്ടോ, ഇവിടെ വന്ന് കുത്തിരിക്കുക.
ഞാൻ മാറൂല.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
ഇത് വിളിച്ചോക്കാൻ.